ഹായ് കൂട്ടുകാരെ, ഇന്ന് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചൊന്ന് പറയാൻ ശ്രമിക്കുകയാണ്. മ്യൂച്വൽ ഫണ്ട് എന്നുള്ള ഒരു നിക്ഷേപമുണ്ട്. അതായത് നമുക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ പൈസകൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ കിട്ടുന്ന പൈസകളും ഒക്കെ സ്വരൂപിച്ച്, അതായത് നമ്മുടെ പോക്കറ്റ് മണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വരൂപിച്ച് നമുക്കൊരു നിക്ഷേപം നടത്താൻ പറ്റും. സ്കൂൾ കാലഘട്ടത്തിലേ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അത്. ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ വരുന്ന പൈസ വെച്ചിട്ടോ, അതല്ലെങ്കിൽ മാസം മാസം ഒരു നിശ്ചിത തുക വെച്ചിട്ടോ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ഒരു നിക്ഷേപത്തെ പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മ്യൂച്വൽ ഫണ്ടിനകത്ത് നമുക്ക് ഒരു S I P model, systematic investment plan എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു നിക്ഷേപം നടത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ നിക്ഷേപം നടത്തിയാലുള്ള ഗുണം എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ ഒന്ന് നോക്കാം. അതിനകത്തൊരു എസ് ഐ പി കാൽക്കുലേറ്റർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അതിനകത്തേക്കൊക്കെ ഒന്ന് പോകാം. ഇവിടെ എസ് ഐ പി എന്ന് പറഞ്ഞൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസ നിക്ഷേപിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ് മുതലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ പത്ത് വർഷം, അതായത് പത്താം ക്ലാസ്സിലെത്തുമ്പോൾ നമുക്ക് എത്ര തുക തിരിച്ച് കിട്ടും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് നോക്കാം. അത് നമുക്ക് ഒന്നാം ക്ലാസ് മുതൽ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഒരു വയസ്സ് മുതൽ ഒരു വയസ്സ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ പേരൻസിന് വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. ഇനി നമുക്കിപ്പോൾ ഒരു വയസ്സല്ലല്ലോ, അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇപ്പം നമുക്ക് നമ്മൾ എത്രാം ക്ലാസ്സിലാണോ പഠിക്കുന്നത് ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപ കിട്ടുമെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പം അതിനനുസരിച്ച് നിങ്ങൾ തുക കൂട്ടി കുറച്ചോ ഒക്കെ നിക്ഷേപിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ എസ് ഐ പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്നുള്ള രീതിയാണ് എസ് ഐ പിയുടെ ഫുൾ ഫോം. ഓക്കെ, അതായത് നമുക്ക് ഇൻവെസ്റ്റ് മന്ത്ലി എന്ന് പറയുന്നൊരു ഓപ്ഷൻ തന്നെ ഈ ഭാഗത്തായിട്ട് കാണാം. അതാണ് S I P, systematic investment plan. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മാസം മന്ത്ലി ഇൻ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അപ്പം നൂറ് രൂപ വെച്ച് നമ്മൾ മാസം മാസം ഇടുകയാണെങ്കിൽ, ഓർക്കുക, നൂറ് രൂപ വെച്ച് നമുക്കിപ്പോൾ ഈ നമ്മൾ വീട്ടിൽ നമ്മുടേതായിട്ടുള്ള ഒരു കുടുക്കയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് ആരെങ്കിലും ഗിഫ്റ്റ് തരുന്ന പൈസകളോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫെസ്റ്റിവൽ സമയത്തൊക്കെ ആരെങ്കിലും പൈസ ഗിഫ്റ്റായിട്ടൊക്കെ തരികയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യാൻ ശ്രമിക്കുക, പിന്നെ കടയിൽ പോയതിൻ്റെ ബാക്കിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു കുടുക്കയിൽ നിക്ഷേപിച്ച് മാസം മാസം ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപ ആക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണ്. ഇനി നൂറ് രൂപയിൽ കുറവ് പൈസയൊക്കെ ആണെങ്കിൽ വീട്ടിൽ തന്നെ അച്ഛനോടോ അമ്മയോടോ ഒക്കെ ചോദിച്ച് നമുക്കതിനെ ഒരു നൂറ് രൂപയിലേക്ക് റൗണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം മാസം മാസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നൂറ് രൂപ വെച്ചിട്ട് ഇടാൻ പറ്റും. ഇതിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരെ സംബന്ധിച്ചിട്ട് അവർക്ക് തനിയെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ പേരൻസിൻ്റെ സഹായത്തോടെയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പേരൻസിൻ്റെയോ സഹോദരങ്ങളുടെയോ ഒക്കെ സഹായത്തോടെ ശ്രീ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമുക്ക് നമ്മുടെ ബാങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ നമ്മുടെ ബാങ്കിൽ ആ പൈസ ഇട്ടാൽ ബാങ്കിൽ നിന്ന് തന്നെ അത് എന്താണ് ഓട്ടോമാറ്റിക്കലി പൊക്കോളും. ഓക്കെ, അപ്പോൾ അതിൽ ബാങ്കിൽ തിരക്കിയാലും ഈ ഒരു രീതിയെക്കുറിച്ച് പറഞ്ഞു തരും. ഓക്കെ, ഇനി നമുക്കത് നോക്കാം. നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ മാസം ഇടുന്നു എങ്കിൽ ഞാൻ ഒരു എന്താണ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടാം. ശരിക്കും ഒന്നാം ക്ലാസ് തൊട്ടല്ല ഇടേണ്ടത്, ഒന്നാം ക്ലാസ് തൊട്ട് ഇട്ടാൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ, അപ്പം പത്ത് വർഷം കിട്ടും. ആ ഒരു ജേർണിയിൽ വെച്ചിട്ട് പറയാം. അപ്പോൾ ഇവിടെ നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ മാസം ഇടുകയാണ്. ഇവിടെ എക്സ്പെക്റ്റഡ് റിട്ടേൺസ് എന്നും പറഞ്ഞൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് എത്ര ശതമാനം പലിശ ഇനത്തിൽ കിട്ടും, അല്ലെങ്കിൽ എത്ര ശതമാനം റിട്ടേൺസ് കിട്ടും, തിരിച്ച് എത്ര രൂപ കിട്ടും. നൂറ് രൂപ വെച്ച് ഇട്ട് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ, നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ, ഇപ്പോൾ നൂറ് രൂപ വെച്ചിട്ട് മാസം മാസം നമ്മൾ ഇടുകയാണെന്ന് വെച്ചു, നൂറ് രൂപ പെർ മന്ത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വർഷം ഒരു വർഷത്തിൽ നമുക്ക് എത്ര മാസമാണുള്ളത്? പന്ത്രണ്ട് മാസമുണ്ട്, ശരിയല്ലേ? അങ്ങനെ നമ്മൾ പത്ത് വർഷത്തെ ഒരു രീതിയിലാണ് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്. പത്ത് വർഷമാകുമ്പോഴേക്കും നമുക്ക് എത്ര മാസം ഉണ്ടാകും? നൂറ്റി ഇരുപത് മാസം ഉണ്ടാവും, ശരിയല്ലേ? ഒരു വർഷം പന്ത്രണ്ട് മാസം, അങ്ങനെയാണെങ്കിൽ പത്ത് വർഷമാകുമ്പോൾ നൂറ്റി ഇരുപത് മാസമാകും. അങ്ങനെയാണെങ്കിൽ ഓരോ മാസവും നൂറ് രൂപ വെച്ച് നമ്മൾ ഇടുകയാണെങ്കിൽ ശരിക്കും നൂറ്റി ഇരുപത് മാസം നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ നൂറ് രൂപ വെച്ചിടുന്നു. അങ്ങനെയാണെങ്കിൽ എത്ര രൂപയായിരിക്കും നമ്മൾ ഇടുന്നത്? ഏകദേശം ആ എന്താണ് പന്ത്രണ്ടായിരം രൂപ നമ്മളിടും, ശരിയല്ലേ? എത്ര രൂപയാണ് ഇടുന്നത്? പന്ത്രണ്ടായിരം രൂപയാണ് നമ്മളിടുന്നത്. ക്ലിയർ ആണോ? ഒരു മാസം നൂറ് രൂപ വെച്ച് നമ്മളിട്ടാൽ ഒരു വർഷത്തിന് പന്ത്രണ്ട് മാസവും പത്ത് വർഷമാകുമ്പോൾ അത് നൂറ്റി ഇരുപത് മാസവും ആകും. അപ്പോൾ നൂറ് രൂപ വെച്ച് മാസം മാസം ഇട്ടാൽ നൂറ് ഇൻറ്റു നൂറ്റി ഇരുപത് മാസമാകുമ്പോൾ മൊത്തം നമ്മൾ നിക്ഷേപിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയായിരിക്കും. ഈ ഒരു കണക്ക് മനസ്സിൽ വെച്ചേക്കുക. എന്നിട്ട് ഇനി നമുക്ക് ഈ കാൽക്കുലേറ്ററിലേക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമ്മൾ മാസം നൂറ് രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് കരുതുക. അതേപോലെ നമുക്ക് റിട്ടേൺസ് നമുക്ക് നാൽപ്പത് ശതമാനം, അതായത് ഹൈ റിസ്ക് തന്നെ കൊടുക്കാൻ പറ്റും. ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിൽ തന്നെ കൊടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു റീസൺ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ സ്കൂൾ കാലഘട്ടം ആ സമയത്തൊക്കെ നമുക്ക് നല്ല റിസ്ക് ഹൈ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് പ്രായം കൂടുന്തോറും റിസ്ക് കുറഞ്ഞ നിക്ഷേപങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ നമുക്ക് നല്ലൊരു സമയം, ഇപ്പോൾ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് നമ്മൾ ജോലി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകും അല്ലേ? അപ്പോൾ ആ ജോലി അല്ലെങ്കിൽ സംരംഭം അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ മുഴുകുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഈ ഹൈ റിസ്കുകളൊക്കെ മേക്കപ്പ് ചെയ്ത് പോകാനൊക്കെ പറ്റുന്ന സമയങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഹൈ റിസ്ക്കൊക്കെ ഏറ്റെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഏറ്റവും ടോപ്പ് റിട്ടേൺ കിട്ടുന്ന നാൽപ്പത് ശതമാനമൊക്കെ റിട്ടേൺ കിട്ടുന്ന എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്കൊക്കെ ഈ നൂറ് രൂപ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പം ഓർക്കുക, നൂറ് രൂപ വെച്ച് നൂറ്റി ഇരുപത് മാസം ഇടുമ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ് നമ്മൾ മൊത്തത്തിൽ പത്ത് വർഷം കൊണ്ട് നിക്ഷേപിക്കുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ കയറുന്ന ഒരാൾ നിക്ഷേപം തുടങ്ങിയാൽ പത്താം ക്ലാസ് എത്തുമ്പം എത്ര രൂപ കിട്ടും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ നൂറ് രൂപ വെച്ച് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, പത്ത് വർഷം കൊണ്ട് നമ്മൾ നിക്ഷേപിക്കുന്ന തുക ഇവിടെ കാണിക്കുന്നുണ്ട് പന്ത്രണ്ടായിരം രൂപയാണ്, ശരിയല്ലേ? അതേപോലെ നമുക്ക് തിരിച്ച് കിട്ടുന്ന പൈസയാണ് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് രൂപ. കണ്ടോ? അപ്പോൾ നമ്മൾ ഒന്നാം ഒന്നാം ക്ലാസ് മുതൽ ഈ നൂറ് രൂപ വെച്ച് മാസം മാസം ഒരു ഈ ഇങ്ങനെയുള്ള നിക്ഷേപങ്ങളിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പത്ത് വർഷമാകുമ്പോഴത്തേക്കും, അതായത് നമ്മൾ പത്താം ക്ലാസ് എത്തുമ്പോഴേക്കും ഒരു ലക്ഷത്തി അല്ലേ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിനടുത്ത് അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തിനടുത്ത് നമുക്ക് എന്ത് കിട്ടുന്നു, നിഷ് എന്താ തിരിച്ച് റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. പിടികിട്ടിയോ? അതിനകത്ത് ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായേക്കാം, എങ്കിലും നമുക്ക് അത്രയും നല്ലൊരു റിട്ടേൺസ് കിട്ടുന്ന ഇൻവെസ്റ്റ്മെകൾ ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. അത് നിങ്ങളറിയാതെ പോകരുത്. ഇത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ പേരൻസ് മുഖേനയോ അല്ലെങ്കിൽ ഇത് ഇതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകൾ മുഖേനയോ നമ്മുടെ ബാങ്കിൽ തന്നെ, പിടികിട്ടിയോ, നമ്മുടെ നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ തന്നെ, അത് എസ് ബി ഐ ആയിക്കോട്ടെ കാനറ ആയിക്കോട്ടെ ഏത് ബാങ്കായാലും ശരി, ആ ബാങ്കിൽ പോയി ഇത്തരം നിക്ഷേപങ്ങൾ ചെയ്യാൻ സാധിക്കും. പിടികിട്ടിയോ? അപ്പോൾ നൂറ് രൂപ വെച്ചിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് കൂടുന്തോറും നമുക്ക് എമൗണ്ട് കൂടുന്തോറും എത്ര കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കിട്ടും, സോറി റിട്ടേൺസ് എത്ര കിട്ടും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് നോക്കാം. പിടികിട്ടിയോ? അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് എമൗണ്ട് കൂട്ടിയുള്ളത് നോക്കാം. ഇത് നൂറ് രൂപ വെച്ച് നൂറ്റി ഇരുപത് മാസം നിക്ഷേപിക്കുമ്പോൾ പന്ത്രണ്ടായിരം രൂപ നിക്ഷേപിക്കുകയും പത്ത് വർഷം നമ്മൾ പത്താം ക്ലാസ് കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി നാനൂറ്റി അറുപത്തേഴ് രൂപ. അത് അപ്രോക്സിമേറ്റ് ആണ്, കൃത്യം ആ കണക്ക് തന്നെ കിട്ടണമെന്നില്ല, ചിലപ്പം കൂടാം ചിലപ്പം കുറയാം, കൂടത്തില്ല എന്തായാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടാവും അവിടെയൊക്കെ, ഒരു ഏറ്റക്കുറച്ചിൽ എന്തായാലും പ്രതീക്ഷിച്ചോണം. ഓക്കെ, എങ്കിലും ആ ഒരു ഏകദേശ കണക്കിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.